രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ശക്തമായ മഴയും കാറ്റും നമ്മളെല്ലാവരും അനുഭവിക്കുന്നതാണ്. കേരളത്തിലും കർണാടകയിലും ശക്തമായ കാറ്റിലും മഴയിലും റോഡ് ഗതാഗതമടക്കമുള്ള ഭാഗങ്ങൾ നാമാവശേഷമായിട്ടുണ്ട്. ദേശീയപാത മാത്രമല്ല, കൊങ്കൺ റെയിൽവേ അടക്കമുള്ള ഭാഗങ്ങളിൽ മഴ ഉണ്ടാക്കിയ, ശക്തമായ കാറ്റുണ്ടാക്കിയ മൺകൂനകളും മണ്ണിടിച്ചിലും വഴി ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. അതിനിടയിലാണ് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി മലയാളികളായ ആളുകളെയും മനുഷ്യസ്നേഹികളായ മുഴുവൻ ആളുകൾക്കും പ്രയാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് കർണാടകയിലെ ഷിരൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ അർജുൻ എന്ന ചെറുപ്പക്കാരൻ കാണാതാകുകയും അയാൾ ഓടിച്ചിരുന്ന വലിയ ലോറിയടക്കം മണ്ണിൽ പുതഞ്ഞു പോയിരിക്കുന്നു എന്ന വാർത്തകൾ ഏറെ ഞെട്ടിക്കുന്നതായിരുന്നു. ദേശീയപാതയോട് ചേർന്ന് നിൽക്കുന്ന ഗംഗാവലി നദിയിലേക്ക് ഇടിഞ്ഞ മണ്ണിന് സമീപം മൺകൂനയിലെവിടെയോ അതല്ലെങ്കിൽ ഗംഗാവലി നദിയുടെ അടിത്തട്ടിൽ ചളിയിൽ പുതഞ്ഞുകൊണ്ട് ഈ വലിയ ലോറിയും അതിൻ്റെ ഡ്രൈവറായ അർജുനും കുരുങ്ങിക്കിടക്കുന്നു എന്ന വാർത്ത ഏറെ ഞെട്ടിക്കുന്നതായിരുന്നു. കഴിഞ്ഞ ഏഴ് ദിവസമായിക്കൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റുകളും അതേപോലെ കേന്ദ്രസേനയുമൊക്കെ വ്യാപകമായ രൂപത്തിൽ മണ്ണ് നീക്കിക്കൊണ്ടും പ്രത്യേകമായ യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുമൊക്കെ ഈ ലോറി കണ്ടെത്താനും അതിൻ്റെ അടിയിൽ അർജുൻ എന്ന മനുഷ്യൻ ജീവനോടെ ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനങ്ങൾ അവിടെ നടത്തിക്കൊണ്ടിരുന്നത്.
അത്യാധുനിക റഡാറുകളും മറ്റു യന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ജീവൻ്റെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെറ്റലിൻ്റെയോ സാന്നിധ്യം കണ്ടെത്താൻ വേണ്ടിയുള്ള അക്ഷീണ പരിശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് നാം ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. വളരെ പ്രസക്തമായ മറ്റൊരു കാര്യത്തിലേക്കാണ് നമ്മുടെ ചിന്ത നീണ്ടുപോകേണ്ടത്. നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്ത്, ചൈനയിലും മറ്റ് ചില പ്രദേശങ്ങളിലുമൊക്കെ വ്യാപകമായിക്കൊണ്ട് ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ആൾദൈവങ്ങൾ, വ്യാജസിദ്ധന്മാർ, തങ്ങന്മാർ, ബീവിമാർ, പുരോഹിതന്മാർ, സന്യാസികൾ തുടങ്ങിയ ഒരുപാട് ആളുകൾ സമൂഹത്തിൽ വ്യാപക പ്രചരണങ്ങളുമായി മുന്നോട്ട് വരാറുണ്ട്. അവരെല്ലാം അവകാശപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം കാണാതായ വസ്തുക്കൾ, അതല്ലെങ്കിൽ നമ്മുടെ ദൃഷ്ടിയിൽപ്പെടാത്ത കാര്യങ്ങൾ, മറഞ്ഞുപോയ സാധനങ്ങൾ ഒക്കെ കണ്ടെത്തിക്കൊടുക്കുന്ന സിദ്ധിയാണ് ഈ ആൾദൈവങ്ങളൊക്കെയും അവകാശപ്പെടുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. അതേപോലെ അമാനുഷികമായ പല കാര്യങ്ങളും മനുഷ്യന് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളുമൊക്കെ ചെയ്തു കൊടുക്കുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ലക്ഷക്കണക്കിന് മനുഷ്യരെ അവിടേക്ക് ക്ഷണിക്കുകയും അവരിൽ നിന്ന് പാരിതോഷികങ്ങളായോ പ്രതിഫലമായോ ഒക്കെ വാങ്ങുന്ന ഒരുപാട് വ്യാജസിദ്ധന്മാരെയും തങ്ങന്മാരെയും ബീവിമാരെയും പുരോഹിതന്മാരെയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ പ്രസക്തമായ ഒരു ചോദ്യം നാടും നഗരവും ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും രണ്ട് സംസ്ഥാനങ്ങളുമൊക്കെ ചേർന്നുകൊണ്ട് തിരഞ്ഞിട്ട് കണ്ടെത്താനാകാത്ത കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ എന്ന യുവാവിനെയും അയാൾ ഓടിച്ചിരുന്ന വലിയ ലോറിയെയും കണ്ടെത്താൻ എന്തുകൊണ്ട് ഈ ആൾദൈവങ്ങളും സിദ്ധന്മാരും അവരുടെ സിദ്ധിയും ജ്ഞാനദൃഷ്ടിയും അല്ലെങ്കിൽ മൺമറഞ്ഞതൊക്കെ കാണാനുള്ള അവരുടെ പ്രത്യേക കഴിവും ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ള ഒരു ചോദ്യം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചെറുപ്പക്കാർ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏറെ പ്രസക്തമായ ഒരു കാര്യമാണത്. ഇതൊക്കെ സാധിക്കുന്ന ആളുകളാണെങ്കിൽ ഗൾഫിൽ കാണാതായ കുട്ടിയെ കണ്ടെത്താൻ, അതല്ലെങ്കിൽ ഭർത്താവിനെ നഷ്ടപ്പെട്ടുകൊണ്ട് ഭർത്താവ് എവിടെയെന്നറിയാത്ത അതിനൊക്കെ കൃത്യമായി മഷിയിട്ട് നോക്കിയിട്ടും അതല്ലെങ്കിൽ പ്രത്യേകമായ ചതുരം വരച്ചിട്ടും പലകകൾ നിരക്കിയിട്ടും അതിനുമേലെ പല രൂപത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടുമൊക്കെ കാര്യങ്ങൾ, മൺമറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ജ്യോതിഷികളും പണിക്കന്മാരും സിദ്ധന്മാരും എല്ലാ വിഭാഗം ജനങ്ങളിലും കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇതിൽ ഏറ്റവും സിദ്ധിയുള്ള ഒരാൾക്ക് അയാളുടെ സിദ്ധി മാലോകരറിയിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു അവസരമാണ് ഈ പറയുന്ന കർണാടകയിലെ ശിരൂർ എന്ന പ്രദേശത്ത് പോയിക്കൊണ്ട് ഒന്ന് കവടി നിരത്തുകയോ അതല്ലെങ്കിൽ ഒന്ന് പ്രത്യേകമായ അതിൻ്റെ ചിട്ടവട്ടങ്ങൾ ചെയ്തുകൊണ്ട് ചെയ്ത് ഈ ലോറിയൊന്ന് കണ്ടെത്താൻ സാധിക്കുകയില്ലേ എന്ന ചോദ്യം ഇന്ന് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഇത് സാധ്യമല്ല എന്ന് അവർക്കറിയുന്നത് കൊണ്ടാണ് ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ ഒരക്ഷരം മിണ്ടാതെ അവരവരവരുടേതായ ആശ്രമങ്ങളിലും അവരുടേതായ ദർഗകളിലും ഒക്കെ ഒളിഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കോവിഡ് മഹാമാരി വലിയ പ്രതിസന്ധിയായി നിലനിന്നപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഏതെങ്കിലും ഒരു സിദ്ധന് സാധിക്കുമോ എന്ന് വെല്ലുവിളിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷേ ഒരു സിദ്ധനും ഇത് ചെയ്തില്ലെന്ന് മാത്രമല്ല, അവർ പോലും മാസ്ക് ധരിക്കുകയും സാമൂഹ്യ അകലം പാലിക്കുകയും ചെയ്തുകൊണ്ട് ഈ മഹാമാരിയിൽ നിന്ന് രക്ഷപ്പെടാനാണ് ശ്രമിച്ചത് എന്നതുകൂടി കൂട്ടി വായിക്കുമ്പോഴാണ് ഈ സിദ്ധന്മാർ, ആത്മീയ ചൂഷകർ എത്രമാത്രമാണ് ജനങ്ങളെ ചൂഷണം ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പ് ജോയി എന്ന ഒരു തൊഴിലാളി മാലിന്യക്കൂമ്പാരത്തിൽപ്പെടുകയും അയാളെ രക്ഷപ്പെടപ്പെടുത്താൻ നമ്മുടെ മുഴുവൻ സന്നാഹങ്ങളും അഗ്നിശമന വിഭാഗമടക്കമുള്ള സന്നാഹങ്ങൾ ശ്രമിച്ചിട്ടും സാധിക്കുകയുണ്ടായില്ല എന്ന് നമ്മളൊക്കെയും അറിഞ്ഞു. അവിടെയും പ്രതിസന്ധി ഏത് ഭാഗത്താണ് ഈ ജോയിയുടെ ശരീരം മറഞ്ഞു കിടക്കുന്നു എന്നറിയാത്തത് കൊണ്ടായിരുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. മാത്രമല്ല, കവളപ്പാറ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു വലിയ പ്രദേശം അടക്കം മണ്ണിടുകയും ഒട്ടേറെ മനുഷ്യർ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുകയും ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ ആ പ്രദേശത്തിനടുത്തു തന്നെ നിലനിന്നിരുന്ന പല സിദ്ധന്മാരോടും ഔലിയാക്കളോടും തങ്ങന്മാരോടുമൊക്കെ ജനങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു, ഇത്രയും കഷ്ടപ്പെട്ടുകൊണ്ട് നമ്മുടെ സൈന്യവും അഗ്നിശമന വിഭാഗവും സന്നദ്ധ പ്രവർത്തകരും സർക്കാർ മിഷനറികളുമൊക്കെ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് അവിടെ വന്നുകൊണ്ട് ഒന്ന് സഹായിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോൾ അർദ്ധഗർഭമായ ഒരു മൗനത്തോടു കൂടി ഒരു ഇതിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ഇവരൊക്കെ ചെയ്തത്. പറഞ്ഞു വരുന്നത്, ഇത്തരം ചൂഷകരെ കണ്ടെത്താനും അല്ലെങ്കിൽ തിരിച്ചറിയാനും പറ്റിയ വലിയ അവസരങ്ങളാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് യാതൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, ജനങ്ങളെ കബളിപ്പിക്കുകയും ജനങ്ങളുടെ പണം അടിച്ചു മാറ്റുകയും അവരെ ചൂഷണം ചെയ്യുകയും ചെയ്യുകയാണ് എന്ന വസ്തുതയാണ് നമ്മൾ അറിയേണ്ടത്. എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ ഈ ആൾദൈവങ്ങളും വ്യാജസിദ്ധന്മാരും ഇത്തരത്തിലുള്ള പുരോഹിതന്മാരും ഇത്തരം രംഗങ്ങളിൽ ഇറങ്ങി വന്നുകൊണ്ട് അവരുടെ സിദ്ധി തെളിയിക്കാനുള്ള ഭാഗമായി കൊണ്ട് കാണേണ്ടതല്ലേ എന്ന് സാധാരണക്കാരൻ ചോദിക്കുന്ന ചോദ്യം മനുഷ്യ മനസ്സുകളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമാണ് ഇത്തരം ചൂഷണങ്ങളിൽ നിന്ന് ജനങ്ങൾ ബോധവൽകൃതരാകുകയും രക്ഷപ്പെടുകയും ചെയ്യുകയുള്ളൂ എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്.